അയ്യപ്പൻകോവിൽ ഉപ്പുതറ പഞ്ചായത്തുകളിൽ കർഷക ദിനം സമുചിതമായി ആഘോഷിച്ചു. പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. വാഴൂർ സോമൻ എം എൽ എ കർഷക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്തിൽ കർഷക ദിനാഘോഷം ഉപ്പുതറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് സംഘടിപ്പിച്ചത്. ആഘോഷത്തോടനുബന്ധിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട കർഷകരെ ആദരിച്ചു. സംസ്ഥാനത്തെ രണ്ടാമത്തെ ജൈവഗ്രാമമായ മേമാരിയിലെ മുഴുവൻ കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു. വാഴൂർ സോമൻ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് വി പി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എസ് ആശ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തും കൃഷിവകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച കർഷക ദിനാഘോഷം മേരികുളത്ത് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് സംഘടിപ്പിച്ചത്. യോഗത്തിൽ വെച്ച് കർഷകരെ ആദരിച്ചു. കാർഷികോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. യോഗം വാഴൂർ സോമൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അനുസ്മരിക്കാതെ, ആലോ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ പോകുവാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് സർക്കാർ പരിപാടി മാറ്റിവെക്കാതെ നടത്തിയിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ഓണവും വരികയാണ്. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണ് നമ്മുടെ ചൊല്ല്. സ്വാഭാവികമായും അതിലേക്കും കൂടെ നമ്മൾ കടക്കുന്ന ഈ സന്ദർഭത്തിൽ തീർച്ചയായും ഈ പരിപാടി, ഇതിൽ പങ്കെടുക്കുന്ന ഏവരെയും അനുമോദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കും.
യോഗത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Idukki vision news, Upputhara.